നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ക്ലാസ് മുറികളുടെ പ്രവൃത്തി ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന ക്ലാസ് മുറികളുടെ പ്രവൃത്തി ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ക്ലാസ് മുറികൾ ഏറ്റവും സൗകര്യപ്രദമായ നിലയിൽ നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, സാധിക്കുകയാണ്. അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ചിറ്റാരിപ്പറമ്പ് സ്കൂളിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു വിദ്യാലയമായിട്ടാണ് കാണുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഏറെ മെച്ചപ്പെട്ട നിലയിലേക്ക് വരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും സഹായവും എല്ലാ ഘട്ടത്തിലും ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് ലഭ്യമായിട്ടുണ്ട്. ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൽ ഇവിടെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിന് പുറമെ കുറച്ച് സ്പോർട്സ് ഉപകരണങ്ങൾ കൂടി അടുത്ത ദിവസം വരും. ഇന്നതിന്റെ ജില്ലാതലത്തിലുള്ള ഉദ്ഘാടനം നമ്മുടെ കൊട്ടില ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കായിക ഉപകരണങ്ങൾ കൂടി ഇവിടെ എത്തിച്ചേരും. അപ്പം അങ്ങനെ ബഹുമുഖമായിട്ടുള്ള പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് ഓരോ വർഷവും വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കി വരികയാണ്.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson UP. ശോഭ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം K V. Sreedharan, PTA president Chandran Vattoli, PTA executive അംഗങ്ങളായ രഞ്ജിത്ത് കെ, പ്രജിത്ത് കെ.വി., റഫീഖ് കെ.കെ. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ചിറ്റാരിപ്പറമ്പ് government higher secondary school principal Sreeshni T M. സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷൈജ നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.